ഇന്ന് ലോക ദാരിദ്ര്യ നിർമ്മാർജന ദിനം. 1947-ൽ പാരീസിലെ ട്രൊക്കാഡോറോയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ ദാരിദ്ര്യത്തിനെതിരെ ഒത്തുകൂടി. ഈ സമ്മേളനത്തിൽ ദാരിദ്ര്യം മനുഷ്യാവകാശ ലംഘനമാണെന്ന് പ്രഖ്യാപിക്കുകയും എല്ലാവരും ഒരുമിച്ച് ദാരിദ്ര്യത്തിനെതിരെ പോരാടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നാം ഒരുമിച്ച് മാറ്റം കൊണ്ടുവരുമെന്ന പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ 17 ലോക ദാരിദ്ര്യ നിർമ്മാർജന ദിനമായി പ്രഖ്യാപിച്ചത്. ദാരിദ്ര്യമെന്നാൽ പണമില്ലായ്മ മാത്രമല്ല, വിദ്യാഭ്യാസം, ആരോഗ്യം, താമസ സൗകര്യം, ശുദ്ധജലം, തൊഴിൽ എന്നിവ ലഭിക്കാതെ ജീവിക്കുക എന്ന അവസ്ഥയും ദാരിദ്ര്യമാണ്. ഇന്നത്തെ ദിനം ദാരിദ്ര്യത്തിനെതിരെയുള്ള അവബോധം സൃഷ്ടിക്കുന്നതിനും ദാരിദ്ര്യത്തിൽ കഴിയുന്നവരെ പിന്തുണയ്ക്കുക, അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, ദാരിദ്ര്യമില്ലാതാക്കാൻ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിക്കുക എന്നതെല്ലാം ലോക ദാരിദ്ര്യ നിർമ്മാർജന ദിനം ലക്ഷ്യമിടുന്നു.
ഇന്നലകൾ ഇന്ന്, powered by Hotel Chitra, pure vegetarian, Marthandam, Kanyakumari, Nagercoil.